പ്രിയമുള്ളവരെ, കൊളം കര കൊളം പുണ്യ സി. ആർ എഴുതിയ ആദ്യ കഥാസമാഹാരം. പുണ്യയുടെ പല കഥകളും ആനുകാലികങ്ങളിൽ വന്നിട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. പുതിയ എഴുത്തുകാർക്കിടയിൽ പുണ്യ ഒരു വേറിട്ട ഒരനുഭവമാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വ്യത്യസ്തമായ പ്രമേയങ്ങൾ കഥയ്ക്കായി സ്വീകരിച്ച് ഹൃദയത്തെ തൊട്ടുണർത്തുന്ന അല്ലെങ്കിൽ ആഴത്തിൽ സ്പർശിക്കുന്ന കഥകൾ എഴുതിയിട്ടുള്ള പുണ്യ സി. ആർ വരും കാലത്തെ കഥാലോകത്തെ വലിയൊരു വഴിത്തിരിവായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമുണ്ടാകില്ല. പുണ്യയുടെ ഈ പുസ്തകത്തിൽ ഫോട്ടോ എന്നൊരു കഥയുണ്ട്. ഗബ്രിയേൽ മാർക്കസിൻ്റെ മാജിക്കൽ റിയലിസത്തിൻ്റെ ഒരു പാലക്കാടൻ പതിപ്പ് എന്ന് പറയാവുന്ന ഒരു കഥയാണ് ഫോട്ടോ. ചിരുതയെന്ന് നീട്ടി വിളിച്ച് പോരുന്നോ എൻ്റെ കൂടെ, കാലനാണ് വിളിക്കുന്നത്. ഒരു വർഷക്കാലമായി തളർന്നു കിടക്കുന്ന ചിരുത അമ്മുമ്മ കാലനോടൊപ്പം യാത്ര പോകാനായിട്ട് ഒരുങ്ങുകയാണ്. കാലൻ വന്ന് വിളിച്ചപ്പോൾ കാലൻ ചോദിക്കുന്നുണ്ട്, ഇനി അവസാനമായി എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടെന്ന്. അപ്പോഴാണ് ചിരുതയമ്മൂമ്മ ഒരു കാര്യം പറയുന്നത്, എനിക്കൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. എന്നാൽ പിന്നെ എടുത്തു കളയാം, ആരടുത്തുനിന്ന് എടുക്കുക? പണ്ട് തൻ്റെയും ഭർത്താവിൻ്റെയും വിവാഹ വാർഷിക ദിവസം ആദ്യത്തേതും അവസാനത്തേതുമായി എടുത്ത ഒരു ഫോട്ടോ അത് വാസവൻ സ്റ്റുഡിയോയിലാണ്. പക്ഷേ വാസവൻ മരിച്ചിട്ട് കാലങ്ങളായി. വാസവൻ്റെ മകനായിട്ടുള്ള ശശികുമാറാണ് ഇപ്പോൾ സ്റ്റുഡിയോ നടത്തുന്നത്. പക്ഷേ ഈ പാതിരാത്രിയിൽ ശശികുമാർ ഉറക്കം പിടിച്ചിട്ടുണ്ടാകില്ലേ? അപ്പോൾ എന്തു ചെയ്യും? അപ്പോൾ കാലം പറയാണ്, അവനെ ഉറക്കമുണർത്താതെ അവനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്നൊരു പരിപാടി എനിക്കറിയാം. കാലനല്ലേ? ചിരുത വിശ്വസിച്ചു. ചിരുത അണിഞ്ഞൊരുങ്ങി കാലനോടൊപ്പം ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. താൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അത്തറ് പൂശി സാരി ഉടുത്ത്, പട്ടുസാരി ഉടുത്ത് കാലനോടൊപ്പം ചിരുത ഫോട്ടോ എടുക്കാനായിട്ട് പോയി. കഥയുടെ മറ്റൊരു വശം, ചിരുത മരണപ്പെട്ടു. ചിരുതയുടെ മക്കളും പേരക്കിടാങ്ങളും എല്ലാവരും നിലവിളിക്കുന്നുണ്ട്.
ഇതുവരെ കാണാൻ വരാത്ത മക്കൾ ഓടിയെത്തി. അവർ ചിരുതയുടെ ശവസംസ്കാര ചടങ്ങുകളിൽ ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ ചിരുത ചിതയിലേക്ക് എടുക്കപ്പെടുകയാണ്. നാട് മുഴുവൻ ഒരുപക്ഷെ ചിരുതയെ കാണാൻ എത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ തൊട്ടു മുമ്പ് ഫോട്ടോ എടുത്ത, അവനറിയാതെ ഫോട്ടോ എടുത്ത ശശികുമാറും അവിടെ എത്തിയിട്ടുണ്ട്. തൻ്റെ അരികിലൂടെ ചിരുതയുടെ ശവശരീരം ചിതയിലേക്ക് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഒരു പരിചിതമായ ഒരു ഗന്ധം ശശികുമാറിൻ്റെ മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. തൊട്ടു മുമ്പ് എപ്പോഴോ തൻ്റെ ക്യാമറ ക്ലിക്കിൽ വന്നുപോയ ആ മുഖം, ആ വസ്ത്രം, ആ ഉടുപ്പ്, ആ സാരി ശശികുമാറിൻ്റെ ഓർമ്മയിൽ എവിടെയോ മിന്നി വായുന്ന പോലെ ശശികുമാറിന് അനുഭവപ്പെടുന്നുണ്ട്. ഇതൊരു ഫോട്ടോ എന്നൊരു കഥ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ളൊരു ക്രാഫ്റ്റായിട്ട് നമുക്ക് കാണാം. നേരത്തെ പറഞ്ഞ പോലെ മാജിക്കൽ റിയലിസത്തിൻ്റെ പുതിയ ഒരു സാധ്യത, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഒരു സാധ്യത ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൊരു കഥയാണ്. അങ്ങനെ ഒട്ടനവധി കഥകൾ ഇതിനകത്തുണ്ട്. പുണ്യയുടെ എഴുത്ത് എന്ന് പറയുന്നത് ഹൃദയത്തെ കൊളുത്തി വലിക്കുന്നൊരു എഴുത്താണ്. അത്തരത്തിലൊരു കഥയാണ് വാട. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അത് വല്ലാത്തൊരു അനുഭവത്തെയാണ് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നെഞ്ച് ഉലയ്ക്കാതെ അത് വായിച്ച് തീർക്കാനായിട്ട് കഴിയില്ല. തൻ്റെ അപ്പൻ മരിച്ചിട്ടും 4 മണിക്കൂറുകളോളം ആരും തൊടാതെ മെൻഹോളിനകത്ത് കുടുങ്ങിക്കിടന്നിട്ടുണ്ടാകും. മലത്തിനകത്ത്, അഴുക്കിനകത്ത് 4 മണിക്കൂറോളം മരിച്ചു കിടന്നു തൻ്റെ അച്ഛൻ. ആരൊക്കെയോ വലിച്ചു കയറ്റി കരയിലിട്ട അച്ഛൻ്റെ മൂക്കിൽ നിന്ന് നനുത്ത പുഴുക്കൾ തുളച്ചു വരുന്നത് ഞാനൊരു നോക്ക് കണ്ടു എന്ന് അവൻ പറയുന്നുണ്ട്. എൻ്റെ അപ്പൻ്റെ അപ്പനും തീട്ടങ്കോരിയായിരുന്നു, തോട്ടിപ്പണിക്കാരനായിരുന്നു. എൻ്റെ അപ്പനും തോട്ടിപ്പണിയാണ്. ഒരുപാട് കാലം ഒളിച്ചു വെച്ചു കൂട്ടുകാർക്കിടയിൽ, സ്കൂളിൽ പഠിക്കുമ്പോൾ കൂട്ടുകാർക്കിടയിൽ താൻ തോട്ടിയുടെ മകനാണെന്ന രഹസ്യം ഒളിപ്പിച്ചു വെച്ചു. ഒരു ദിവസം സർവേ എടുക്കാനായിട്ട് വന്ന മാഷാണ് ആദ്യമായി താൻ തോട്ടിപ്പണിക്കാരൻ്റെ മകനാണെന്നുള്ള തിരിച്ചറിവ് ലോകത്തിന് സമ്മാനിച്ചത്. സ്കൂളിലും നാട്ടിലും പാട്ടായതോടുകൂടി സ്കൂളിൽ പോകാൻ പിന്നെ അവന് കഴിഞ്ഞില്ല. തോട്ടിയുടെ മകനെന്നുള്ള വിളി ഇങ്ങനെ ചെവിയിലേക്ക് വന്നലക്കുമ്പോൾ, തൻ്റെ അടുത്തിരിക്കാൻ ആരും കൂട്ടാക്കാതെ ഇരിക്കുമ്പോൾ അവൻ പഠിപ്പ് നിർത്തി. അങ്ങനെ പഠിപ്പ് നിർത്തിയിരിക്കുന്ന സമയത്താണ് തൻ്റെ അപ്പൻ വിഷമത്തോടുകൂടി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറ, അവനോട് സ്കൂളിൽ പോകാൻ പറയണം. എന്തെന്നില്ലാത്തൊരു വെറുപ്പ്, അച്ഛനോടുള്ളൊരു വെറുപ്പ് അവനെങ്ങനെ അച്ഛനിൽ നിന്നും അകത്തിയിരുന്നു. ഒടുവിൽ അച്ഛൻ മരിച്ചതിന് ശേഷം തൻ്റെ ഇളയതങ്ങളുടെ കരച്ചിൽ സഹിക്കവയ്യാതെ, അവരുടെ വിശപ്പിൻ്റെ നിലവിളി കേൾക്കാൻ കരുത്തില്ലാതെ അവനും തോട്ടിപ്പണിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവനെ പ്രണയിച്ച അവൻ്റെ കളിക്കൂട്ടുകാരിയായ രുക്കു അവനെ തടഞ്ഞു നിർത്തി അവനോടുള്ള പ്രണയാഭ്യർത്ഥന നടത്തുന്നുണ്ട്. പേടിയാണ് അവനക്ക്, അവനെ, അവൻ്റെ മണത്തെ, അവൻ്റെ ജോലിയെ അവനക്ക് ഭയമാണ്. പക്ഷേ രുക്കു അവനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒടുവിൽ അടിവയറ്റിൽ കൈവച്ച് രുക്കു പറയുന്നു, ഞാൻ ഗർഭിണിയാണ്, നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. പിന്നീട് അവന് ഉറക്കം കിട്ടിയിട്ടില്ല. കാരണം അവൻ്റെ മകന് തൻ്റെ ഗതി തന്നെ വരുമെന്നുള്ള സങ്കടത്തിൽ അവൻ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് രുക്കുവിനോട് പറയുന്നുണ്ട്, നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്ന്. അങ്ങനെ ഉള്ളുരയ്ക്കുന്ന രീതിയിലുള്ള എഴുത്തിൻ്റെ അല്ലേ ഒട്ടനവധി കഥകൾ ഇതിനകത്തുണ്ട്. അങ്ങനെ കുറേ കഥകൾ കൂട്ടിച്ചേർത്ത കൊളം കര കൊളം എന്ന പുണ്യ സി. ആറിൻ്റെ പുസ്തകം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. പുണ്യ സി. ആറിന് അഭിവാദ്യങ്ങൾ. ഒപ്പം തന്നെ ഈ പുസ്തകം നിങ്ങൾ കയ്യിലെടുക്കണം, വായിക്കണം. പുണ്യയെ വരുംകാലത്തിൻ്റെ കഥാകാരിയായി അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. ഒരിക്കൽ കൂടി നിങ്ങളേവരെയും എൻ്റെ വായന എന്ന ഈ ചെറിയ വീഡിയോയുടെ യിലേക്ക് വന്നതിനും ഇത് നിരീക്ഷിച്ചതിനുമുള്ള നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.